മലയാള സിനിമയിലെ താരങ്ങളിൽ പലർക്കും ചെയ്യുന്ന ജോലിയോടോ കമ്മിറ്റ് ചെയ്ത സിനിമകളോടോ ആത്മാർത്ഥത ഇല്ലെന്ന തരത്തിൽ ഏറെക്കാലമായി ആരോപണങ്ങളുണ്ട്. ചില നടീനടന്മാരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വെളിപ്പെടുത്തലുകളും ഉണ്ടായിരുന്നു. താരങ്ങൾ അമിതമായി പ്രതിഫലം ചോദിക്കുന്നതും ഒരു സമയത്ത് വലിയ ചർച്ചാവിഷയമായി മാറിയിരുന്നു. കിട്ടുന്ന സന്ദർഭത്തിൽ 10 സിനിമകൾ ചെയ്ത് 10 കോടി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആളുകൾ പ്രവർത്തിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഡയറക്ടേഴ്സ് യൂണിയനും വിചാരിച്ചാൽ കഴിഞ്ഞാൽ അനുസരണയില്ലാത്ത അഭിനേതാക്കളെ വെച്ച് സിനിമ ചെയ്യണ്ടെന്ന് തീരുമാനിച്ചാൽ താരങ്ങൾ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പ്രശ്നം തീരും. ഷെയ്ൻ നിഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ കൊച്ചു പയ്യനാണ്. ഇനിയും ഒരുപാട് ഭാവിയുള്ള പയ്യൻ. അവനെ നിശിതമായി വിമർശിച്ച ഞാൻ എപ്പിസോഡ് ചെയ്തുവെങ്കിലും പലപ്പോഴായി ഞാൻ ആലോചിക്കും, ഈ പയ്യൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന്. അഭിക്ക് ഉണ്ടാക്കാൻ സാധിക്കാതെ പോയ മൈലേജ് ഉണ്ടാക്കിയവനാണ് ഷെയ്ൻ. അവന്റെ കൂടെ നടക്കുന്നവർ അവനെ നശിപ്പിച്ച് നാറാണക്കല്ല് എടുക്കുകയാണെന്നുള്ളതാണ് പ്രശ്നം. പണ്ട് നടിമാർക്കൊപ്പമായിരുന്നു ഒരുപാട് പേർ കണ്ടിരുന്നത്. ഇപ്പോൾ നടന്മാർക്കൊപ്പമാണ്. സുകുമാരി ചേച്ചിക്കൊന്നും മരിക്കുന്നത് വരെ PA ഇല്ലായിരുന്നു, മേക്കപ്പ് അസിസ്റ്റന്റ് ഇല്ലായിരുന്നു. കവിയൂർ പൊന്നമ്മ ചേച്ചിക്ക് കൂട്ടുകിടക്കാൻ ഒരു വയസ്സായ അമ്മയായിരുന്നു ഒപ്പം. സുകുമാരി അമ്മയ്ക്ക് അതുപോലും ഇല്ലായിരുന്നു. പക്ഷേ ഒരു ലൊക്കേഷനിൽ ഡേറ്റ് തെറ്റിച്ചോ മറന്നതിന്റെ പേരിൽ അവർ വരാതിരുന്നിട്ടില്ല. സമയത്ത് എത്താതിരുന്നിട്ടുമില്ല. ഇന്ന് കേരളത്തിലെങ്കിൽ നാളെ രാവിലെ ഊട്ടിയിലാകും അടുത്ത ഷൂട്ട്. രാത്രി വരെ ഇവിടെ നിന്ന് അഭിനയിക്കും. ശേഷം രാത്രി യാത്ര ചെയ്ത് അടുത്ത ലൊക്കേഷനിൽ എത്തും. അത് ഫസ്റ്റ് ഷോട്ടിന് മുമ്പ് തന്നെ എത്തും. ഇതെല്ലാം അവർക്ക് ജോലിയോടുണ്ടായിരുന്ന കമ്മിറ്റ്മെൻറ്റാണ് കാണിക്കുന്നത്. എന്റെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള റോസ്ലിൻ എന്നൊരു നടിയുണ്ട്. മലയാള സിനിമയിൽ പതിവ്രതയായി ജീവിക്കുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ പേര് പറയാൻ പറഞ്ഞാൽ ഞാൻ റോസിന്റെ പേര് പറയും. റോസിൻ ചേച്ചിയെ പോലുള്ളവരും ഗിരിജ പ്രേമനെ പോലുള്ളവരും ഒന്നും പറ്റുകയില്ല. പറഞ്ഞ സമയത്ത് സെറ്റിലുണ്ടാകും. അവർക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോലും നമ്മോട് പെർമിഷൻ ചോദിക്കും. ആ പ്രൊഫഷണലിസം പലർക്കും ഇല്ലാതെ പോയതെന്ന് സിനിമയ്ക്കുള്ള ദോഷം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വിളക്ക് കൊളുത്താൻ പോയാൽ പോലും പൈസ വാങ്ങുന്ന നാടായി മാറി. എന്റെ സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരുന്ന ഒരു നടി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വിളക്ക് കൊളുത്താൻ പോയിരുന്നു. 40,000 രൂപ കിട്ടിയെന്ന് അവൾ പറഞ്ഞു. ദേവി പേടിയില്ലെന്ന് ചോദിച്ചാൽ കാശ് ആറ്റുകാൽ അമ്മയ്ക്ക് തന്നത് എന്നായിരുന്നു മറുപടി. പക്ഷെ അഹിന്ദുവായ മമ്മൂട്ടി വന്നിട്ട് ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിയില്ല. സിനിമയിലേക്കുള്ള കാലത്ത് 10 സിനിമ ചെയ്ത് 10 കോടി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ആളുകൾ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ 10 ഉദ്ഘാടനം, ഗൾഫ് ഷോ, ഗൾഫിലെ വ്യഭിചാരം എല്ലാം കൂടി 25 കോടി ഉണ്ടാക്കുക.